മോദി ഭരണത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ തലകുനിക്കേണ്ട ഗതികേടിലെന്ന് കെപിസിസി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ. ക്രിസ്ത്യൻ മിഷണറിമാരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരിമ്പനിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കന്യാസ്ത്രീകളെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടിയിൽ കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റ് സി പി സലീം പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായിരുന്നു. കെപിസിസി നിർവാഹക സമിതി അംഗം എ പി ഉസ്മാൻ സമരം ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ മോദി ഭരണത്തിൽ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ തലകുനിക്കേണ്ട ഗതികേടിലാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
പ്രവർത്തനം നടത്തുന്നവർക്ക്, ആത്മീയ പ്രവർത്തനം നടത്തുന്നവർക്ക്, സാമൂഹ്യ സേവന പ്രവർത്തനം നടത്തുന്നവർക്ക് സ്വതന്ത്രമായത് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരിക്കുന്നു. ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ ഊറ്റം കൊള്ളുമ്പോൾ, ഓരോ ഭാരതീയ പൗരനും നമ്മുടെ രാജ്യത്തെ ഓർത്ത് അഭിമാനം കൊള്ളുമ്പോൾ, ഇന്ന് ലോകരാജ്യങ്ങളുടെ മുന്നിൽ തലകുനിക്കേണ്ട ഗതികേടാണ് ഇന്ത്യ മഹാരാജ്യത്തുണ്ടായതെന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ ഈ അവസരം ആഗ്രഹിക്കുന്നു.
ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി പി ഡി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ഡികെടിഎഫ് ജില്ലാ പ്രസിഡന്റ് അനിൽ ആനിക്കനാട്ട്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാലി ബാബു, റിൻസി സിബി, ശശികല രാജു, സണ്ണി മാത്യു, ബാബു ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു.